എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇത് കോഴിക്കോട് ഫറോക്കിലുള്ള പഴയ പാലം, അതായത് ഫറോക്ക് പുഴയുടെ പഴയ കാലത്തിലുള്ള പാലമാണ് ഈ കാണുന്നത്. അതായത് അത് നൂറ്റി നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ഈ പാലം ഇന്നും വളരെ കൃത്യമായി പരിപാലിച്ചുകൊണ്ട് അടുത്ത കാലത്ത് ഒരുപാട് വർക്കുകൾ നടത്തി അതിമനോഹരമാക്കിയിരിക്കുന്നുണ്ട് ഈ പാലം. ഇതിൻ്റെ ചുറ്റുപാടും ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഈ പാലത്തിന് താഴെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള ഈ പാലം ഇന്നും ഒരു കേടുപാടുകളും പറ്റാതെ അതിൻ്റെ മെയിൻ്റനൻസ് വർക്കെല്ലാം വളരെ ക്ലിയറായിട്ട് മാസങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ട് രാത്രിയിൽ അതിമനോഹരമായ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചുകൊണ്ട് വളരെ ദൂരത്ത് നിന്ന് കാണുന്ന വിധം ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട് ഇന്നത്തെ ഈ ഫറോക്ക് പാലം. നൂറ്റി നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുണ്ട് എന്ന് പറയുമ്പോൾ അന്നത്തെ ബ്രിട്ടീഷുകാർ ഈ പാലം ഉണ്ടാക്കിയത് എത്ര ക്വാളിറ്റിയിലായിരിക്കും എന്ന് നമ്മളെ ചിന്തിപ്പിക്കും. കാരണം ഇന്നും ആ ഇരുമ്പുകളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പെയിൻ്റ് അടിച്ച് വളരെ ഭംഗിയായി കൊണ്ട് നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ പ്രോഡക്റ്റ് ക്വാളിറ്റി അത് ഇന്നും ചീത്തയാവാതെ നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഈ ഫറോക്ക് പുഴയുടെ ഈ പഴയ പാലത്തിനടിയിൽ വളരെ ഭംഗിയോടുകൂടി ക്രമീകരിച്ചിട്ടുണ്ട് ഇന്ന്. കാരണം ടൂറിസം മേഖലയിലേക്ക് വലിയൊരു ഊന്നൽ നൽകിക്കൊണ്ട് ഈ പാലത്തിന് താഴെ അതിമനോഹരമായി കാണാൻ വേണ്ടി ടൂർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ വൈകുന്നേരം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം.